സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന വളരെയധികം ആളുകൾ ഉണ്ട്, വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് നിരന്തരം വന്നുകൊണ്ട് ഇരുന്ന കുറേ നേതാക്കന്മാർ മുങ്ങി എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾക്ക് അതിൽ പരിഭവമൊന്നുമില്ല, അതിൽ അശേഷ ദുഃഖവുമില്ല. പക്ഷേ എം പി കരുണാകരൻ സാറിൻ്റെ മകനിവിടെ വന്നിരുന്നു, കെ മുരളീധരൻ. അവർക്കെല്ലാം വേണ്ടി അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അവരെല്ലാം ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. പിന്നെ പത്തനംതിട്ട, അല്ല അതെ പത്തനംതിട്ട എം പി ഇല്ലേ, ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന് എല്ലാവരും പ്രത്യേകം പ്രത്യേകം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല, നല്ല പ്രസംഗം കേൾക്കാനിരിക്കുകയാണ്. അവിടെ ഞാൻ കയറി ചളമാക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ഇനി അത് മുന്നോട്ട് പോകുവാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ എസ് എസ് വകുപ്പ് മേധാവികൾ, എൻ എസ് എസ് ഇൻസ്പെക്ടർമാർ അടക്കമുള്ള ഹെഡ് ഓഫീസ് സ്റ്റാഫ് അംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ. ഈ മാധ്യമപ്രവർത്തകരുണ്ടല്ലോ ഇവിടെയുള്ള, അവർ സത്യത്തിൽ നായർ സർവീസ് സൊസൈറ്റിയോട് ഇത്ര കൂറും പുലർത്തുന്ന ഒരു സമൂഹമില്ല. സർവീസ് സൊസൈറ്റിയുടെ കാര്യങ്ങൾ നേരെ നീക്കം കൂടാതെ അറിയിക്കേണ്ടതെല്ലാം ജനങ്ങളെ അറിയിക്കുന്ന കാര്യത്തിൽ അവരെടുക്കുന്ന താല്പര്യം അത് ചുമ്മാ ഒന്നുമല്ല. നമ്മളുടെ ഓരോ നീക്കങ്ങളും ശരിയാണെന്ന് ഉത്തമ ബോധ്യം അവർക്കുണ്ടായതുകൊണ്ട് അവരങ്ങനെ ചെയ്യത്തില്ല, തെറ്റ് ചെയ്യത്തില്ല എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. നമ്മളോട് ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന, നമ്മളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു വിഭാഗമാണ് പത്രദൃശ്യമാധ്യമങ്ങൾ. ഇവിടെയുള്ള അവരെയും ഏവർക്കും നായർ സർവീസ് സൊസൈറ്റിയുടെ ഹൃദ്യമായ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഈ സമ്മേളനത്തിൽ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി ആചാര്യസ്മരണയോടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചുകൊള്ളുന്നു.